ഡിയേഴ്സ്, നമസ്കാരം. Anika Designs ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്. സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. ഇന്നർ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. സ്ലീവ് വെച്ച് ഉപയോഗിക്കാം കേട്ടോ. നല്ല ഭംഗിയുള്ള ലൈക്ര മെറ്റീരിയൽ വന്നിട്ടുള്ള ഒരു കിടിലൻ ഔട്ട്ഫിറ്റ് ആണ്. യോ കട്ടിങ്ങിലെ പ്ലേറ്റ്സ് വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് കോളറോട് കൂടി വരുന്ന അടിപൊളി നാല് കളർ ചാർട്ടിലാണ് Anika Designs കൊണ്ടുവന്നിട്ടുള്ളത്. ഒരു കൈൻഡ് ഓഫ് ലൈക്ര മെറ്റീരിയൽ ആണ് കേട്ടോ. വെയിറ്റ്ലെസ് ആയിട്ടുള്ള, എത്ര നാൾ വേണമെങ്കിലും ഡ്യൂറബിൾ ആയിട്ടുള്ള, വാഷബിൾ ആയിട്ടുള്ള, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള അടിപൊളി കളക്ഷൻസ് ആണ് ഫ്ലോറൽസിൽ വന്നിട്ടുള്ള ഈ ഒരു ഫ്രോക്ക് കുർത്ത എന്ന് പറയുന്നത്. ബാക്കിൽ നമ്മൾ ഡോറീസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ up to forty four forty five ലെങ്ത്തിൽ ഫ്രോക്ക് കളക്ഷൻസ് ആയിട്ടാണ് വരുന്നത്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തു. Anika Designs വാട്സ്ആപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. റേറ്റ് വരുന്നത് വെറും ത്രീ ഡബിൾ നയൻ ആണ് കേട്ടോ. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു ബ്യൂട്ടിഫുൾ ഔട്ട്ഫിറ്റ് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്, മസ്റ്റ് ബൈ ഐറ്റം. അപ്പോൾ ഇനി നാല്, ഇനി മൂന്ന് കളർ കൂടെ അല്ലേ? ഇനി മൂന്ന് കളർ ചാർട്ടും കൂടെ ഉണ്ട്. അതുകൂടി ഞാൻ വേറെ ഇത് കാണിച്ചു തരാം. അപ്പൊ ഗ്രീൻ ആണ് നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുക. നല്ല ഭംഗിയുള്ള കോളറോട് കൂടി ഒരു ചെറിയ വീനെക്ക് ലൈൻ ഒക്കെ കൊടുത്ത്, ബട്ടൺ ഒക്കെ കൊടുത്ത്, യോ കട്ടിങ്ങിൽ പ്ലീറ്റ്സ് കൊടുത്ത്, ബാക്കിൽ ഡോറീസ് കൊടുത്ത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഫ്രോക്കാണ്. അപ്പൊ നമുക്ക് രണ്ടാമത്തെ കളർ കാണാം. ദേ അടുത്ത ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു യെല്ലോ ഷെയ്ഡ് ആണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ്. നമുക്ക് സ്മോൾ ടു എക്സൽ സൈസ് വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഡബിൾ എക്സൽ ഇല്ല. അപ്പൊ ത്രീ ഡബിൾ നയൻ ആണ് rate. Kind of Lycra material ആണ് ഫാബ്രിക്. അപ്പൊ വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. Anika Designs വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചാൽ മതി. പിന്നെ നിങ്ങളുടെ ഓണമൊക്കെ ഏതുവരെയായി പിള്ളേരെ? എന്റെ വീഡിയോയുടെ ഡ്യൂറേഷൻ ഇപ്പൊ വളരെ കുറവാണല്ലേ. ഞാൻ ഏകദേശം മൂന്ന് മിനിറ്റ് കൊണ്ട് കാര്യം പറഞ്ഞിട്ട് പോകുന്നുണ്ട്. അതുകൊണ്ട് ഓൾമോസ്റ്റ് എല്ലാ വീഡിയോസും ഷോർട്ടായിട്ടാണ് അപ്ലോഡ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ എന്താ, നിങ്ങളുടെ സമയം കളയണ്ട. പിന്നെ ഞാനും വീഡിയോ ചെയ്ത് ശീലിച്ചോണ്ടാണോ എന്തോ പെട്ടെന്ന് കാര്യം പറഞ്ഞങ്ങ് പോവുക കേട്ടോ. അപ്പൊ എന്തായാലും നല്ല ഭംഗിയുള്ള ഒരു എന്താ പറയാ, ഒരു ഗ്രേപ്പ് ഷെയ്ഡാണ് നമ്മുടെ മൂന്നാമത്തെ ഷെയ്ഡ് വരുന്നത്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു കളക്ഷൻ ആണ്. Small to X L size available ആയിട്ടുണ്ട്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. വേഗം സ്ക്രീൻഷോട്ട് എടുത്തോ, ഷെയർ ചെയ്തോ. ഫ്രോക്ക് കളക്ഷൻസ് ആണ് കേട്ടോ. അപ്പൊ ഞാൻ വേറെ ഇട്ടിരിക്കുന്ന യെല്ലോ ആണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ അത് സ്ക്രീൻഷോട്ട് എടുക്കുക. പിന്നെ ആദ്യം ഇട്ടിരുന്ന ഗ്രീൻ ആണെങ്കിൽ അത്. പിന്നെ ഒരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഒരു ക്ലാസി ഷെയ്ഡാണ്, ഒരു ഗ്രേ ഷെയ്ഡ് കേട്ടോ. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ചൈനീസ് കോളറിൽ ബട്ടൺ ഒക്കെ അറ്റാച്ച് ചെയ്ത് യോ കട്ടിങ്ങിലെ പ്ലീറ്റ്സ് വന്നിട്ട് ഒരു പക്ക ഫ്രോക്ക് ടൈപ്പ് തന്നെയാണ്. ഹിഡൻ ബോട്ടത്തിന്റെ കൂടെ ഒരു കാഷ്വൽ ഷൂസിന്റെ കൂടെ ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. അപ്പൊ നാല് കളേഴ്സ് ഞാൻ നിങ്ങളെ കാണിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഏതാണോ ഇഷ്ടമായത്, സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാനുള്ളവർക്ക് സ്ലീവ്ലെസ് ആയിട്ട് യൂസ് ചെയ്യാം. അല്ല ഈവൻ നിങ്ങൾക്ക് എന്താ പറയാ, സ്ലീവ്സ് വെക്കണമെങ്കിൽ നമ്മൾ ഇന്നർ സ്ലീവ്സ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ഷോർട്ട് സ്ലീവ്സ് ആയിട്ട് യൂസ് ചെയ്യാം. അപ്പൊ നല്ല ഭംഗിയുള്ള അടിപൊളി കളക്ഷൻസ് ആണ്. ത്രീ ഡബിൾ നയൻ ആണ് റേറ്റ് വരുന്നത്. അനികയുടെ റേറ്റ് ആണ്. മറ്റൊരിടത്തും ഈ റേറ്റിൽ നിങ്ങൾക്ക് കിട്ടത്തില്ല. അപ്പൊ എന്ത് വേണം, വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നമ്മുടെ ഇന്റർസ്റ്റേറ്റ് ഷിപ്മെന്റിന്റെ താരിഫ് ചെറുതായിട്ട് വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട്. ഇരുപത് രൂപയായിരുന്ന ഷിപ്മെന്റ് നമ്മളിപ്പോ നാൽപ്പത്തി അഞ്ചിലേക്ക് താരിഫ് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. വേറൊന്നുമല്ല, നമുക്ക് എന്താ പറയാ, വെയിറ്റ് കൂടുന്ന അനുസരിച്ച് ഇന്റർസ്റ്റേറ്റ് ഷിപ്മെന്റ് അപ്പം നല്ല എമൗണ്ട് ചാർജസ് ഇപ്പൊ നമ്മുടെ കൊറിയർ പാർട്ണർ എന്താ കുറച്ച് ചേഞ്ചസ് വരുത്തിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എല്ലാവരും സഹകരിക്കുക. ഓക്കെ, അപ്പൊ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ല ഭംഗിയുള്ള ഈ ഒരു കളക്ഷൻസിന് വേണ്ടി ഡി എം ചെയ്യാം. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.